എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
മാതാപിതാക്കളെ അസഭ്യം പറഞ്ഞതിനെ ചോദ്യം ചെയ്ത സെക്യൂരിറ്റി ജീവനക്കാരനെ ആക്രമിച്ച സ്റ്റേഷൻ റൗഡി അറസ്റ്റിൽ. കൊടുങ്ങല്ലൂരിലെ തുണിക്കടയിലെ സെക്യൂരിറ്റി ജീവനക്കാരനായ എറിയാട് ചള്ളിയിൽ വീട്ടിൽ അൻപത്തിനാല് വയസ്സുള്ള ഗിരീശനെ ഇരുമ്പ് വടികൊണ്ട് ആക്രമിച്ച കേസിലെ പ്രതി എടവിലങ്ങ് കണിച്ചുകുന്നത്ത് വീട്ടിൽ നാൽപ്പത്തഞ്ച് വയസ്സുള്ള ജോബിനെയാണ് കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊടുങ്ങല്ലൂർ മോഡേൺ ആശുപത്രിക്ക് സമീപമുള്ള ഒരു ചായക്കടയിൽ വെച്ചുണ്ടായ വാക്ക് തർക്കത്തിനിടെ ജോബ് ഗിരീശനെ ആക്രമിക്കുകയായിരുന്നു. കൊലപാതകം ഉൾപ്പെടെ പതിനൊന്ന് കേസുകളിൽ പ്രതിയായിരുന്നു ഇയാളെന്ന് പോലീസ് പറഞ്ഞു. സബ് ഇൻസ്പെക്ടർമാരായ K G Sajil, Babu, Sebi, A S I Sumesh Babu, senior civil police officer Girish, civil police officer Anas എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.